Thanal Agro Farm and Nursery, Cheruvanchery.
Kannur വളപട്ടണത്ത് വ്യാപാരിയുടെ വീട്ടിൽ വൻ കവർച്ച നടന്ന സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. ഇതര സംസ്ഥാനത്ത് നിന്നും മോഷ്ടാക്കളുടെ കൂട്ടമായ കുറുവാ സംഘം സംസ്ഥാനത്ത് എത്തിയതായുള്ള സ്ഥിരീകരണത്തിന് പിന്നാലെയുണ്ടായ വൻ മോഷണം അത്യന്തം ഗൗരവത്തോടെയാണ് പോലീസ് നോക്കിക്കാണുന്നത്. മോഷണ സ്ഥലത്ത് ഡോഗ് സ്ക്വാഡ് വിശദമായ പരിശോധന നടത്തിയിട്ടുണ്ട്. മോഷ്ടാക്കൾ സംസ്ഥാനം വിട്ടോ എന്നും അന്വേഷണം നടക്കുന്നുണ്ട്.
മോഷണം നടന്ന വീട്ടിലെത്തിയ പോലീസ് നായ മണം പിടിച്ച് വളപട്ടണം റെയിൽവേ പാളത്തിലേക്കാണ് പോയത്. നായ ഏറെ ദൂരം മുന്നോട്ട് പോയെങ്കിലും മറ്റ് തുമ്പുകളൊന്നും ലഭിച്ചില്ല. നിലവിൽ പ്രതിയെക്കുറിച്ച് സൂചനയൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. കവർച്ചയിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. വീട്ടിലെ കിടപ്പുമുറിക്കുള്ളിലെ ലോക്കറിനുള്ളിൽ നിന്നാണ് പണവും സ്വർണവും കവർന്നിരിക്കുന്നത്. വളപട്ടണം മന്ന സ്വദേശി അഷ്റഫിന്റെ വീട്ടിൽ നിന്നാണ് ഒരു കോടി രൂപയും മുന്നൂറ് പവനും മോഷണം പോയതായി പരാതി ഉയർന്നത്. അഷ്റഫും കുടുംബവും യാത്ര പോയിരുന്ന സമയത്താണ് വീട്ടിൽ കവർച്ച നടന്നിരിക്കുന്നത്. ഞായറാഴ്ച രാത്രിയാണ് സംഭവം നടന്നിരിക്കുന്നത്. മൂന്നംഗ സംഘം എത്തി കവർച്ച നടത്തിയെന്നത് മാത്രമാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ പത്തൊമ്പതാം തീയതി മധുരയിൽ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു അഷ്റഫും കുടുംബവും. ഞായറാഴ്ച രാത്രി വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. മതിൽ ചാടിക്കടന്ന് അടുക്കള ഭാഗത്തെ ജനൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയിരിക്കുന്നത്. കിടപ്പുമുറിയിലേക്ക് എത്തിയതിങ്ങനെയെന്നാണ് പ്രാഥമിക നിഗമനം. അഷ്റഫും കുടുംബവും ഇടയ്ക്ക് വീട്ടിൽ നിന്നും ഇങ്ങനെ യാത്ര പോവാറുണ്ട്. അത് മനസ്സിലാക്കി വെച്ചിട്ടുള്ളവരാണോ പിന്നിലെന്ന കാര്യവും അന്വേഷണ പരിധിയിലുണ്ട്. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.